ഫസ്റ്റ് ടാലി എടുക്കുക,
അവിടെ
ഓൾട്ട് എഫ് ത്രീ അടിച്ച് കമ്പനി ക്രിയേറ്റ് ചെയ്യുക.
അങ്ങനെയുണ്ട്.
അക്കൗണ്ട് വിത്ത് ഇൻവെന്ററിയിലാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. Escape, account info, ledger,
ആരാണ് കൽപ്പന മേഡമാണോ പറഞ്ഞ ആ സ്ഥലം മനസ്സിലാകുന്നത്? മെസ്സേജ് ചെയ്ത്
capital account, capital അക്കൗണ്ടിൻ്റെ കീഴിൽ
ആ പറഞ്ഞ
ആ, ഇന്ന് ചിലപ്പോഴേ വരുന്നുണ്ടാവുള്ളൂ, ചിലപ്പോ കട്ടായി
ആ പറഞ്ഞ കൊച്ചു ഓണാക്കി
പർച്ചേസ് ആണ്, പർച്ചേസ് അക്കൗണ്ടിൻ്റെ കീഴിൽ.
ഡോറയാണോ മറ്റേവളാണോ ഹൈഡിയാണോ?
അടുത്തത് സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷ് ആണ്, സെയിൽസ്, സെയിൽസ് അക്കൗണ്ടിൻ്റെ കീഴിൽ.
ഇല്ല.
ഇത് ഡോറ
ആ.
പകുതി
അടുത്തത് paid to Sajeev by cheque ആണ്, സജീവ് സൺട്രി ഡെപ്റ്റർ ആണ്.
Heidi ഹൈഡി കണ്ടോ?
ആ.
നിങ്ങൾ ആരെങ്കിലും ഹൈഡി കാണാറുണ്ടോ? ഹൈഡി ഹൈഡി കാണാറുണ്ടോ?
അടുത്തത് റിസീവ്ഡ് ചെക്ക് ഫ്രം രാജു ആണ്, രാജു സൺട്രി ക്രെഡിറ്റർ ആണ്.
അവള് കണ്ടിട്ട് അവള് കാണാനാണെന്ന് പറഞ്ഞിട്ട് ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഇത് രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ പുള്ളിക്കാരി ഹൈഡി. അപ്പൊ ഞാനിത് അറിയാതെ കണ്ടു പോകും.
ഡെപ്പോസിറ്റ് ക്യാഷ് ഇൻ ബാങ്ക് ആണ്, ബാങ്ക് ബാങ്ക് അക്കൗണ്ടിൻ്റെ കീഴിൽ.
ഇനി നമ്മൾ വേദിക എന്താ, വേദികല്ലേ എക്സലില് എത്ര കണക്ക് ചെയ്ത്, രണ്ട് കണക്കല്ലേ ചെയ്തത്? പിന്നെ മെർജ് ചെയ്യാൻ പഠിച്ചു അല്ലേ ഇന്നലെ?
റിസീവ്ഡ് കമ്മീഷനാണ്, അപ്പോൾ commission indirect income.
Wrap text എന്താണെന്ന് പഠിച്ചായിരുന്നോ? റാപ്പ് ടെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളൊരു കോളത്തിന്റെ ഉള്ളിൽ വന്നിട്ട് ലെറ്റർ എടുക്കുക, സെലക്ട് ചെയ്യുക,
Paid rent by cheque ആണ്, rent account indirect expense.
ഒരു കോളത്തിൽ തന്നെ ഇത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് റാപ്പ് ടെക്സ്റ്റ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ
Drew cash from bank for domestic use ആണ്, ഡ്രോയിങ്സ് ക്യാപിറ്റൽ അക്കൗണ്ടിൻ്റെ കീഴിൽ.
ഇന്നലെ ചെയ്ത ആ കണക്ക് എന്ത് ചെയ്യണം? സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്യാഷ്
അത് സേവ് ചെയ്തില്ല.
എന്തെന്നും പറഞ്ഞ റിസർവ് ബാങ്ക് എന്താ എന്തോ
ടീച്ചറെ, നോസിട്ട്.
അഞ്ചു പേര് തീരുമാനം ആരൊക്കെ
ഇഷ്യൂഡ് ചെക്ക് ടു രമേശ് ആണ്, രമേശ് സൺട്രി ഡെപ്റ്റർ ആണ്.
ഇന്നല്ല, ഞാൻ കൊണ്ടുപോയി എഴുതാന്ന് പോലും.
ഇത് ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഇത് കമ്പ്യൂട്ടർ സെന്റർ എന്നല്ലേ, ഇതിന് നമുക്ക് റാപ്പ് ടെക്സ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടോ, Tailoring centre wrap text,
Bank charges indirect expense.
voucher number wrap text, ഈ അക്കൗണ്ട് റാപ്പ് ടെക്സ്റ്റ്. ഈ കോളമൊക്കെ എന്താ വെറുതെ ഇട്ടേക്കണം?
ഇനി എസ്കേപ്പ് അടിക്കുക.
അതിന് ഇന്നലെ ചെയ്ത്
ഞാൻ ചെയ്തായിരുന്നു. ഞാൻ സേവ് ചെയ്തില്ലായിരുന്നു.
അക്കൗണ്ടിങ് വൗച്ചർ എടുക്കുക, ട്രാൻസാക്ഷൻ എൻട്രി ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ക്യാപിറ്റൽ ആണ്, അത് റെസീപ്റ്റിൻ്റെ വൗച്ചറാണ്.
ഇത് ഇങ്ങനെ സെൻറ്ററിലാണ് പോണത്.
ക്യാഷ് ഇൻ ഹാൻഡ് ആയിരത്തി ആയിരത്തി തൊള്ളായിരമാണ് cash account debtor to capital.
അടുത്തത്
അടുത്തത് ക്യാഷ് അറ്റ് ബാങ്ക് ആണ്. Bank account debtor to capital ആണ്, അതും റെസീപ്റ്റ് തന്നെ.
ഇതൊക്കെ കോളങ്ങളാണ്.
Bank account debtor to capital നാലായിരത്തി മുന്നൂറാണ് എമൗണ്ട്.
column അതിൻ്റെ അടിയിലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. ഇതിപ്പോൾ ഈ കോളം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, delete കോളം.
അടുത്തത് purchased goods for cash ആണ്. പർച്ചേസിലാണ് പോകേണ്ടത്. ആസ് എ വൗച്ചർ എടുക്കുക,
മനസ്സിലായ? വേണ്ടാത്ത കോളങ്ങളൊക്കെ delete ചെയ്യുക.
purchase account debtor to cash,
ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുക, വേണ്ടെങ്കിൽ
amount ആയിരത്തി ഇരുന്നൂറാണ്. അടുത്തത് സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷ് ആണ്. സെയിൽസിലാണ്. ആസ് എ വൗച്ചർ എടുക്കുക.
എമൗണ്ട്
Cash account debtor to sales ആണ്. എമൗണ്ട് മൂവായിരം.
അതല്ല.
അല്ലേ ഞാൻ പറഞ്ഞത്. അപ്പം കളയാം.
And paid to Sajeev by ചെക്കാണ്.
സൂപ്പർ.
അത് പേയ്മെൻറ്റിലാണ് വരുന്നത്. Sajeev account debtor to bank രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് എമൗണ്ട്. അടുത്തത് received cheque from Raju and deposit to bank ആണ്.
അല്ല,
അത് bank account debtor to Raju ആണ് വരുന്നത്.
കേൾക്കുന്നില്ല.
എമൗണ്ട് മൂവായിരത്തിലാണ് വരുന്നത്.
കണ്ണിന് കണ്ണട നോക്കാൻ മാത്രം എന്താണാവോ?
Deposit cash in to bank ആണ്. എമൗണ്ട് മൂവായിരത്തി ഒരുന്നൂറ്.
അടുത്തത് ഡെപ്പോസിറ്റ് ക്യാഷ് ഇൻ ബാങ്ക് ആണ്.
പിന്നെ ഇവിടെ കാൽക്കുലേറ്റർ
കോൺട്രാ എൻട്രി ആണ്.
അത് കഴിഞ്ഞിട്ട് നാരോ
Bank account debited to cash,
ഈ ഒരു കോളം കൂടി ഉണ്ട്.
amount ആയിരത്തി അഞ്ഞൂറ്.
ഈ എക്സ്പെൻസസ് കൂടി
അടുത്തത് പർച്ചേസ് സ്റ്റേഷനറി ആണ്. പർച്ചേസിലാണ് വരുന്നത്. Purchase account debit to cash ആണ്. എമൗണ്ട് നൂറ്റമ്പത്. നരേഷനിൽ പർച്ചേസ്ഡ് സ്റ്റേഷനറി എന്ന് അടിച്ചു കൊടുക്കുക.
പിന്നെ അടുത്ത ഐറ്റം എന്താണ്? പണ്ടെന്താണ്?
അടുത്തത് റിസീവ്ഡ് കമ്മീഷൻ ആണ്. റെസിപ്റ്റിലാണ് വരുന്നത്.
ഒരു കോളം കൂടി ഉണ്ട്.
എമൗണ്ട് മുന്നൂറ്റമ്പത്. അടുത്തത് വിഡ്രോ ക്യാഷ് ഫ്രം ബാങ്ക് ആണ്. കോൺട്രാ എൻട്രി ആണ്. Cash account debit to bank ആണ് എൻട്രി. എമൗണ്ട് എഴുന്നൂറ്റമ്പത്.
മനസ്സിലായോ?
പ്രിവ്യൂവിൽ നോക്കുന്നുണ്ടെങ്കിൽ
പ്രിന്റിന്റെ ഓപ്ഷൻ
അടുത്തത് പെയ്ഡ് റെന്റ് ബൈ ചെക്ക് ആണ്. പേയ്മെൻറ്റിലാണ് വരുന്നത്. Rent account debit to bank ആണ് വരുന്നത്.
നമുക്കത് ബോർഡർ ആക്കാം.
എമൗണ്ട് നാനൂറ്റമ്പത്.
ബോർഡേഴ്സ് ആൻഡ് ഷേപ്സ് കൊടുക്കുക, all border.
Drew cash from bank for domestic use ആണ് വരുന്നത്.
ഇനി ഇതിനൊരു ഔട്ട്ലൈൻ കൊടുക്കാം കേട്ടോ. കുറേ നേരം കൊണ്ട്
ഡ്രോയിങ്സ് ആണ്, അപ്പോൾ പേയ്മെൻ്റ് ആണ്. Drawings account debit to bank, amount അറുന്നൂറാണ്.
outside border തിക്കായിട്ട് കൊടുക്കാം.
അടുത്തത് റിസീവ്ഡ് ക്യാഷ് ഓൺ സെയിൽസ് ആണ്. Cash account debit to sales ആണ്. സെയിൽസിലാണ് വരുന്നത്. രണ്ടായിരത്തി നാനൂറ്. അടുത്തത് withdraw cash for domestic use ആണ്. Drawings account debit to cash ആണ് വരുന്നത്. പേയ്മെൻറ്റിലാണ് വരുന്നത്.
വലുതായില്ലേ? ഓക്കെ, മനസ്സിലായോ?
മുന്നൂറ് എമൗണ്ട്.
ഈ ബുക്കിൽ മുന്നൂറ് രൂപ.
അടുത്തത് issued a cheque to Ramesh ആണ്. രമേശ് ഡെപ്റ്റർ ആണ്.
ശരി, ഓക്കെ ചെയ്യണ്ടേ?
പേയ്മെൻറ്റിലാണ് വന്നത്.
ഒന്ന് ഇപ്പുറത്താണ്.
Three Ramesh account debtor to bank ആണ് വരുന്നത്. എമൗണ്ട് ആയിരം. അടുത്തത് പെയ്ഡ് ഇൻ ടു ബാങ്ക് ആണ്, കോൺട്ര ആണ്. Bank account debtor to cash two thousand ആണ് എമൗണ്ട്. അടുത്തത് ബാങ്ക് ചാർജസ് ആണ്, പേയ്മെൻ്റ് ആണ്. Bank account debtor to bank charges ആണ്. അല്ല, മറ്റേലൊക്കെ നമ്മൾ തിരിച്ച് എമൗണ്ട് അമ്പതാണ്. എല്ലാ എൻട്രിയും അടിച്ചു കഴിഞ്ഞു. ഇനി എസ്കേപ്പ് അടിക്കുക. Display, account book, cash and bank, enter അടിച്ചു പോവുക. കറക്റ്റ് എമൗണ്ട് കറക്റ്റായി.
ക്യാഷ്.
ക്യാഷ് എമൗണ്ട് കറക്റ്റായി. ഇനി ബാങ്ക് എടുക്കാം. എസ്കേപ്പ്. ബാങ്കിൻ്റെ എമൗണ്ടും കറക്റ്റായി.